بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا. صدق الله صدق الله العلي العظيم.
Hi friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Hani Muhammad എന്ന് പറയുന്ന കൊച്ചുമകൻ്റെ ഒരു ഖുർആൻ പാരായണത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത്. വളരെ സന്തോഷകരമായ ഒരു വീഡിയോ ആണിത്. ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് zaithoon internationalschool പങ്കിട്ട ഈ വീഡിയോ മൂന്ന് മില്യൺസ് കാഴ്ചക്കാരുമായി മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയ ഒരു വീഡിയോ ആണ്. ഒരു ഉമ്മയും അതുപോലെ തന്നെ ഒരു മകനുമുള്ള സ്നേഹത്തിൻ്റെ കഥ പറയുന്ന, ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗത്തിൽ ഒരു സ്വർഗം പണിത മകൻ്റെ കഥയാണ് ഇതിൽ കൂടെ ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ഇതൊരു ഇൻസ്പിറേഷൻ വീഡിയോ ആണ്. നിങ്ങളെ മക്കളെ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളൊന്ന് കാണിക്കണം. യാതൊരു നഷ്ടവും നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. വളരെ നല്ല ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമുക്ക് ഹാനി മുഹമ്മദിൻ്റെ ഉമ്മയുമായുള്ള ആ സംഭാഷണം തീർച്ചയായിട്ടും നിങ്ങളെ കണ്ണ് നിറഞ്ഞു പോകും. അതിലേക്കൊന്ന് പോകാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ നേരം വൈകി വിളിക്കാന്?
ആ ടൈം കിട്ടിയില്ലേനു.
തന്നെ.
ഉം. എന്തൊക്കെയാണ്
ആ, എന്തൊക്കാണ് പള്ളിയിൽ എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം? ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. ഈ ഓക്കെ അല്ലേ?
ചേച്ചിമ്മ ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേക്കണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മാഷാ
തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
നീ എന്താണ് എന്താ ചൊല്ലിയതെന്ന് ഉമ്മിക്ക് ഉപ്പൊക്കെ കൊട്ടാരം ഉണ്ടാക്കാന്?
ഇല്ല, കുറെ ദുആ ചെയ്തു. ളുഹ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കുറെ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത്, ളുഹ പതിവായി നിസ്കരിക്കണവർക്ക്.
അൽഹംദുലില്ലാ.
നമ്മള് ദുബായ് മോന്റെ എപ്പോഴും ഉണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
എത്ര മിസ് ചെയ്യണ്ട അറിയോ ഉമ്മി. പോയവരൊക്കെ ചായ കുടിച്ചിട്ട് വൈകുന്നേരം.
അതെ.
ഹാപ്പി അല്ലേ?
ഓ,
കേട്ടാ മതി.
അൽഫാത്തിഹയിൽ ചേർത്തതിനെ കൊണ്ടാണ് ഹിയാ ക്യാമ്പ് അടക്കം കിട്ടിയത്.
അതാ പറഞ്ഞെ.
ഇവിടെ മൊയിൻ സാറൊക്കെ വന്നിരുന്നു.
മാഷാ. ഈ തഹജ്ജുദും ളുഹായും ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ.
ഉം, ഇല്ല.
നമസ്കരിക്കണേ.
ഉം.
ഇമ്മന്റെ ഇപ്പന്റെ എല്ലാരും ദോയുണ്ട് കേട്ടോ മോൻക്ക്.
ഇൻഷാ അല്ലാ.
നല്ലതേ വരുള്ളൂ കേട്ടോ.
അപ്പോൾ hanimuhammed എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ വിളിച്ചുകൊണ്ട് അവൻ ഒരു പള്ളിയിൽ ഒരു ക്യാമ്പിന് വേണ്ടി വന്നതാണ്. ആ മൂന്ന് ദിവസം ഉമ്മയെ വിളിക്കാതെ അത് കഴിഞ്ഞ് ഉമ്മയെ വിളിക്കുന്ന സമയത്ത് ഉമ്മയോട് പറയുകയാണ്, ഉമ്മാക്ക് അല്ലെങ്കിൽ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരം പണിതിട്ടുണ്ട് എന്ന് ആ മകൻ ഉമ്മയോട് പറയുമ്പോൾ ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ ആ സൗണ്ട് കേട്ട ഉടനെ തന്നെ ആ മകൻ്റെ കണ്ണുകൾ നിറയുന്നതും നമ്മൾ അതിൽ കൂടി കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് സ്നേഹമുള്ള ഒരു ഉമ്മയും അതുപോലെ തന്നെ മകനും. ഇങ്ങനെ ആയിരിക്കണം എല്ലാ മക്കളും എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എത്ര സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ മക്കൾക്ക് എന്തായാലും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. ആ കൊച്ചു മകൻ്റെ ആ സംസാരം, അവൻ പഠിക്കുന്ന ആ zaithoon internationalschool Valanchery അധികൃതരാണ് ഇത് വീഡിയോ ആയിട്ട് പകർത്തി എഡിറ്റ് ചെയ്ത ശേഷം അവരുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജുകളിൽ എല്ലാം പങ്കുവെച്ചത്. ഒരു ദിവസം കൊണ്ട് തന്നെ മൂന്ന് മില്യൺസ് കാഴ്ചക്കാരും അതുപോലെ തന്നെ രണ്ട് ലക്ഷം ലൈക്കും ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കമൻറ്റുകളുമാണ് ഒരു ദിവസം കൊണ്ട് ഈ വീഡിയോ നേടിയെടുത്തത്. അതുപോലെ തന്നെ നമുക്ക് hanimuhammed എന്ന് പറയുന്ന ഈ മോന് ഭാവിയിലേക്ക് എന്ത് ആകാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുന്ന ചില വാക്കുകൾ നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
ഭാവിയിലാഗ്രഹ ആകാൻ ഡോക്ടറാവാനാണ് ആഗ്രഹം. അതും ആ അതും മതത്തോട് നിസ്കാരം നോമ്പും അല്ലാത്തതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ഡോക്ടറാവാനാണ് ആഗ്രഹം.
ഡോക്ടറേറ്റ് എടുക്കാൻ ആഗ്രഹമുണ്ട് അല്ലേ? ആ. ഉം. ആ. വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് തന്നെ അല്ലേ?
അതേമാതിരി ഖുർആന് എനിക്ക് നല്ല ഖുർആൻ അതറിയാം.
ആ. ആ.
അപ്പോൾ അത് മുൻനിർത്തി കൊണ്ടുപോകാനും ഒരേ സമയം ഖുതുബ ഓതാനും ഇമാം നിൽക്കാനൊക്കെ ആവാൻ വേണ്ടിയാണ് ആഗ്രഹം.
ആ. ആ. അങ്ങനെ.
അപ്പോൾ ഹാനി പറയുകയാണ്, എനിക്ക് വലുതായാൽ പഠിച്ചിട്ട് ഡോക്ടർ ആവണമെന്ന മകൻ പറയുകയാണ്. അത് എന്നെ അതിശയപ്പെടുത്തിയില്ല. കാരണം ഒരുപാട് കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണമെന്നൊക്കെ. പക്ഷേ ആ മകൻ പറയുന്നതാണ്, ഞാൻ നന്നായിട്ട് ഖുർആൻ ഓതുന്നൊരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ അത് നിലനിർത്തിക്കൊണ്ട് അതിൽ പഠനം നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് അതോടൊപ്പം തന്നെ ഡോക്ടറുമാവണം എന്നാണ് ആ മോൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ആ മകൻ പറയുകയാണ്, എനിക്ക് നല്ലോണം ഖുർആൻ ഓതാൻ കഴിയുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു പള്ളിയിലെ ഖത്തീബും അതുപോലെ തന്നെ ഒപ്പരം ജുമാക്ക് ഇമാമായി നിൽക്കണമെന്നൊക്കെയാണ് ആ മകൻ്റെ ആഗ്രഹം. ചെറിയ മനസ്സിലുള്ള വലിയ ആഗ്രഹമാണ് ആ മകൻ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു ആംബിഷൻ നമുക്ക് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ മാത്രമേ ആ കുട്ടികൾക്ക് വളരുന്നതിനനുസരിച്ച് നല്ല നല്ല നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നല്ലൊരു ആംബിഷനുള്ള കുട്ടികൾക്ക് മാത്രമേ എവിടെങ്കിലും എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ മകൻ്റെ ആഗ്രഹം ചെറിയ ആഗ്രഹങ്ങളൊന്നുമല്ല, വലിയ ആഗ്രഹങ്ങളാണ്. അത്രയെങ്കിലും നമ്മൾ ആഗ്രഹിച്ചാലേ നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങളുടെ മക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങളോടൊരു സ്നേഹവും അതുപോലെ തന്നെ പഠനത്തോടും അതുപോലെ തന്നെ ജോലിയോടുള്ള ഒരു ആംബിഷനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ അതിന് നേരെ തീർച്ചയായിട്ടും പൊരുതിയിട്ട് അത് നേടിയെടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അപ്പോൾ മാത്രമേ അവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പിന്നെ ആ മകൻ മകനെ പരിചയപ്പെടുത്തുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
സലാം.
എന്താണ് പേര്?
ഹാനി hanimuhammed.
ഹാനി hanimuhammed. എത്ര ക്ലാസ്സിലാണ് അവിടെ പഠിക്കണത്, അല്ലെങ്കിൽ എവിടെയാണ് വീട്, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക് പ്രേക്ഷകർക്ക്.
നമ്മളിവിടെ പുതിയതായിട്ടുള്ളൊരു കോഴ്സാണ് അൽഫാത്തിഹി പറഞ്ഞൊരു കോഴ്സ്.
ആ,
അതിൽ നമ്മൾ സെക്കൻഡ് ബാച്ചാണ്. മദ്രസയിൽ ടോപ്പ് പ്ലസ് അല്ലെ S S S L S S കിട്ടിയ കുട്ടികൾക്ക് നടത്തുന്നൊരു കോഴ്സാണ്. ഏഴ് വർഷം കൊണ്ട് കുട്ടികളെ നല്ല ഉന്നത നിലയിലേക്ക് എത്തിക്കാനാണ് സൈത്തൂൺ ഇന്റർനാഷണൽ ക്യാമ്പസിൻ്റെ മെയിൻ ലക്ഷ്യം. എൻ്റെ സ്ഥലം കാലിക്കറ്റാണ്. മാങ്കാവ് അറിയാം, മാങ്കാവ് ആ ഭാഗത്താണ് കേട്ടോ. എനിക്ക് പതിനൊന്ന് വയസ്സാണ്. നമുക്ക് ഈ പള്ളിയിലൊരു ഇഹ്യാ ക്യാമ്പ് പറഞ്ഞൊരു മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ അമ്മനോട് ആ ഒരു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു അൺഎക്സ്പെക്റ്റഡ് സംഭവമായിരുന്നു. ഉമ്മനോട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ അതൊരു അൺഎക്സ്പെക്റ്റഡ് സംഭവമായിരുന്നത് കൊണ്ട് തന്നെ ഇമ്മ കരഞ്ഞുപോയി. അത് കേട്ടപ്പോൾ എനിക്ക് കരച്ചിലൊന്ന്.
ഉമ്മച്ചിക്ക് എപ്പോഴും വിളിക്കാറുണ്ടോ, അതോ ഇന്നലെ ആ ഒരു സമയത്താണ് വിളിക്കണത് കുറച്ച് ദിവസത്തിന് ശേഷം? ഉം.
ആ ക്യാമ്പ് ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമാണ് അമ്മനെ വിളിച്ച് ഞാൻ കാര്യം പറയണത്.
ആ.
അപ്പോൾ ആ മകൻ പരിചയപ്പെടുത്തുന്നുണ്ട്, സലാത്തിൽ ഫാത്തിഹ് എന്നാണ് അവൻ പഠിക്കുന്ന ഈ കോഴ്സിൻ്റെ പേര്. ഏഴ് വർഷം കൊണ്ട് അവിടെ പഠിക്കുന്ന കുട്ടികളെ ഉന്നത നിലവാരത്തിലേക്കുള്ള പ്രൊഫഷണൽ ആക്കി മാറ്റുക എന്നുള്ളതാണ് ആ കോഴ്സിൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ പ്രൊഫഷണൽ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഒരു കോഴ്സാണിത്. ഏഴ് വർഷം കൊണ്ട് തന്നെ കുട്ടികൾ ഉന്നത നിലവാരത്തിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ ഈ മകൻ പറയുന്നുണ്ട്, മകൻ വരുന്നത് കോഴിക്കോട് നിന്നാണ് എന്ന് അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മദ്രസയിൽ എൽ എസ് എസിന് കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികളിൽ നിന്ന് സെലക്ഷൻ കിട്ടുന്ന ആൾക്കാർക്കാണ് ഇവിടെയും സെലക്ഷൻ കിട്ടുന്നത് എന്നും അവൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ് എനിക്കിതെടുത്ത് ചെയ്യാൻ വേണ്ടി തോന്നിയത് എന്ന് പറഞ്ഞ് നിങ്ങൾ കുട്ടികൾക്കെങ്കിലും ഇത്തരം ഒരു വീഡിയോ കണ്ടിട്ടൊരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. വളരെ സന്തോഷം തോന്നി. ഒരു ഉമ്മയും മകനുമുള്ള സ്നേഹം, നമുക്ക് ഇത്തരം സാലിഹായ മക്കളെ പടച്ച തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെയൊക്കെ ഇങ്ങനെ ആക്കി തരട്ടെ എന്നാണ് എനിക്ക് സ്നേഹത്തോട് പറയാനുള്ളത്. നമ്മുടെ കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിനും അതുപോലെ തന്നെ ഒരുപാട് അടിമപ്പെട്ടുകൊണ്ട് ഉമ്മയെ കൊലപ്പെടുത്തുന്നത് വരെ നമ്മൾ കണ്ടു. അത്തരം ഒരു നാട്ടിലും ഇത്തരം സ്നേഹിക്കുന്ന കുട്ടികളുണ്ട്. തീർച്ചയായിട്ടും ഈ കുട്ടികളായിരിക്കണം നമുക്ക് നാളത്തെ മാതൃക എന്ന് പറയുന്നത്. ഇത് നമ്മളെ കുട്ടികളെ കാണിച്ചു കൊടുത്തുകൊണ്ട് നാളത്തെ ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇത്തരം ഉമ്മയും മക്കളുമുള്ള സ്നേഹം ഇങ്ങനെ തന്നെ നിലനിന്ന് പോകാൻ പടച്ച തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ആ മകന് ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ആ മകൻ്റെ ആഗ്രഹപ്രകാരമുള്ള ഡോക്ടറും അതുപോലെ തന്നെ ഒരു വലിയ ഖത്തീബും അതുപോലെ തന്നെ ജുമാക്ക് നേതൃത്വം നൽകാനും എല്ലാം കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.